ബഹുമാനപ്പെട്ട ഇപ്പോഴത്തെ മുഖ്യമന്ത്രി, ചെറുപ്പക്കാരനായ എം എൽ എ, ഇരുപത് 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 മാസം ജയിലിൽ കിടന്ന് തിരിച്ചു വന്ന് മാർച്ച് ഇരുപത്തിനാലിന് എഴുപത്തി അന്നത്തെ എഴുപത്തേഴ് മാർച്ച് ഇരുപത്തിനാലിന് അസംബ്ലിയിൽ വന്നതെന്ന മുപ്പതാം തീയതിയാണ്, ഒരാഴ്ച കഴിഞ്ഞാണ്. ആരാ ഇതിനു വേണ്ടി പൊരുതിയത്? പൊരുതിയ ഒരു സംഘടനയുടെ പേര് പറയാമോ? കേരളത്തിൽ അന്ന് ഇത് നിയമവിരുദ്ധമാണ്, ഞങ്ങൾ ഗാന്ധിയൻ മോഡലിൽ സമരം ചെയ്യും, ഈ അനീതിക്കെതിരെയുള്ള പോരാട്ടം ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ എണ്ണായിരം ആളുകൾ പല ഘട്ടങ്ങളിലായി മൂന്ന് മാസങ്ങളിലായി രാമൻപിള്ള സാറിൻ്റെ, അദ്ദേഹം സെക്രട്ടറി ആയിരുന്ന പ്രസ്ഥാനത്തിൻ്റെ അതിന് നട്ടെല്ല് R S S ആയിരുന്നു. എണ്ണായിരം ആളെ പോയത് കേരളത്തിൽ വാർത്തയാക്കാത്ത മാധ്യമങ്ങളോട് അഞ്ച് വീക്കിലികൾ ഇപ്പം അടിയന്തരാവസ്ഥയെ പറ്റി ഇറക്കിയിട്ടുണ്ട്, സ്പെഷ്യൽ പതിപ്പുകൾ പോലെ അഞ്ചും ആറും ലേഖനം. ഒന്നിൽ പോലും ഈ എണ്ണായിരം ആളുകൾ ഇത് മാറുന്നവർ സമരം ചെയ്യും, ജയിലിൽ കിടക്കും, അടിവാങ്ങും എന്ന് പറഞ്ഞുകൊണ്ട് പോയത് ഒരു വാക്കില്ലെങ്കിൽ എന്ത് പത്രസ്വാതന്ത്ര്യം, എന്ത് പത്രധർമ്മം? വികാരഭരിതനായി ഞാൻ പറയുന്നു, ഞാനുമൊക്കെ അന്ന് അതിൻ്റെ ഭാഗമായിരുന്നുകൊണ്ടാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത് പറഞ്ഞിട്ട് മറുപടി പറയാൻ ആരും ഉണ്ടായില്ല. മൗനം കുറ്റകരമാകുന്ന നിമിഷങ്ങളിലൂടെയാണ് പ്രസ്ഥാനങ്ങൾ കടന്നു പോകുന്നത്. We will do justice to the people. Who is supreme? The question, honorable judges are here. Who is supreme? Under Article three ninety-five, why it is introduced? Our Constituent Assembly members are vigilant about that. British Constitution, British Parliament given us freedom. three ninety-five is a repealing provision. Repealing of what? Repealing of the Freedom Act. Harihan sir, if Act is repealed, then what is the question of subsequent laws, notifications or uh, rules? I don't want to go to that, sir. Why our Constituent Assembly members taken such a stand? Because they did it. Otherwise, our freedom would be depicted as a gift of Britain that we don't want. And instead of that, then thereafter, first word in the Constitution, who is the owner of this? British we have repealed. We the people. So governors are not supreme. Chief ministers are not supreme. The people of India, our citizens, irrespective of caste, creed or whatever it may be, or political party, this is a concept of our Constitution. അത് വന്നപ്പോഴാണ് ഞാൻ പറയുന്നത്, അദ്ദേഹം പറഞ്ഞപ്പം അദ്ദേഹം ഓർക്കേണ്ടതായിരുന്നില്ലേ?
ഞാൻ സമയമെടുക്കുന്നത് ഇവരുടെ ഇവരുടെ സമയം എടുക്കാന്ന് വെച്ചാൽ ദോഷമാണെങ്കിലും ഞാൻ വൈകാരികമായി പറഞ്ഞു പോവുകയാണ്. സാറ് ചോദിച്ചുള്ളൊരു ചോദ്യം, എൻ്റെ ഈ പുസ്തകത്തിൽ ഈ പുതിയ പുതിയ എഡീഷൻ മാതൃഭൂമി ഇറക്കിയതിനകത്ത് ഒരു ചാപ്റ്റർ ഞാൻ പോയി ഗവർണർ സ്ഥാനമൊക്കെ മാറ്റി വെച്ചിട്ട് മാർത്തോമാ സഭയുടെ ആസ്ഥാനത്ത് പോയി ഞാൻ രേഖകളെല്ലാം കളക്ട് ചെയ്തു. ഇന്ത്യയിലെ ഏത് റിലീജിയസ് സ്ഥാപനങ്ങളാണ് അടിയന്തരാവസ്ഥ തെറ്റാണെന്ന് ചങ്കൂറ്റത്തോടെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പറയുമെന്ന് പറഞ്ഞത്? കേരളത്തിലെ മാർത്തോമാ സഭ ഏതെങ്കിലും രേഖകളുണ്ടോ? അന്നത്തെ മാർത്തോമാ സഭയുടെ അധ്യക്ഷൻ ബാംഗ്ലൂരിൽ പോയി ഇന്ദിരാഗാന്ധിയെ കണ്ടു. അദ്ദേഹം നെഹ്റുവിൻ്റെ മകൾ എന്നുള്ള നിലയിൽ മകളെന്ന നിലയിൽ അഭിനന്ദിച്ചു. സാമ്പത്തികവും മറ്റു നയങ്ങളും ഒക്കെ ഞങ്ങൾ എതിരല്ല, പക്ഷേ പൗരൻ്റെ സ്വാതന്ത്ര്യത്തെ കടിഞ്ഞാണിടുന്നത് നിങ്ങൾ മാറ്റണമെന്ന് പ്രധാനമന്ത്രിയുടെ മുഖത്ത് നോക്കി, ഇന്ദിരാഗാന്ധിയുടെ മുഖത്ത് നോക്കി ഡയറക്റ്റ്ലി ഡോക്ടർ എം എം തോമസും ഉണ്ടായിരുന്നു കൂടെ. മോഹനേട്ടനൊക്കെ പഴയ പത്രപ്രവർത്തകരാണല്ലോ, ഓർമ്മ ഓർമ്മയിലുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് ചോദിച്ചു. ചോദിച്ചിട്ട് വന്ന ഒരാഴ്ചക്കുള്ളിൽ അദ്ദേഹം അവിടെ ബാംഗ്ലൂർ പ്രസംഗവും നടത്തി പരസ്യമായിട്ട്. തിരുവല്ലയിൽ വന്ന് തിരുവല്ലയിലും പ്രസംഗം നടത്തി. Then what happen? മലയാളികളായ നമുക്കറിയോ? അവിടെ തിരിച്ചു വന്നിട്ട് ഒരാഴ്ചക്കുള്ളിൽ സെൻട്രൽ ഇൻ്റലിജൻസും പോലീസും എത്തി, നിങ്ങളുടെ മെമ്മോറാണ്ടം പിൻവലിക്കണം, you will have to apologise. ഇപ്പം സാറ് പറഞ്ഞല്ലോ, അതിരുകളിലും ചുവരുകളിലും ഒക്കെയാണ് അന്നത്തെ നമ്മുടെ ആരാരും കുറ്റപ്പെടുത്തുകയല്ല. അദ്ദേഹം തിരുവല്ല വന്ന് മൂന്ന് യോഗം നടത്തി. അത് കഴിഞ്ഞ് തിരിച്ച് ഈ പോലീസുകാർ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവരുടെ അരമനയ്ക്കൊരു പേരുണ്ട്, പുലാ പുലാത്തോളം ഒരു പേരുണ്ട്. Then reply was, പോലീസുകാരുടെ ഇൻ്റലിജൻസിൻ്റെ ഡയറക്ടർ ഉൾപ്പെടെ വന്നത്. ഏറ്റവും ഒരു സഭയുടെ അന്നത്തെ ഒരു പ്രധാന സഭയാണ് മാർത്തോമാ സഭ. അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഓ അങ്ങനെയാണോ, ഈ അരമനെ കഴിഞ്ഞാലും ജയിലിൽ കഴിഞ്ഞാലും രണ്ടും ഒരുപോലാണെന്ന സ്ഥിതിയിൽ രാജ്യം എത്തിയിരിക്കുന്നതുകൊണ്ട് ഞാൻ ജയിലിൽ പൊക്കോളാം, ഞാൻ പിൻവലിക്കില്ല.